നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പി എം കിസാൻ സ്കീമിലെ പത്തൊൻപതാമത്തെ ഗഡുവാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. രണ്ടായിരം രൂപ വിതരണം അത് ഈ ഡിസംബറിൽ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ രണ്ടായിരം രൂപ ലഭിക്കുന്നത് ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് വിജയകരമായിട്ട് പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായിട്ടുള്ള കർഷകർ ഈ ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇലക്ട്രോണിക് കെ വൈ സി വളരെ വിജയകരമായി തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിലവിലുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് തീർച്ചയായിട്ടും പി എം കിസാൻ പോർട്ടൽ, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടലിൽ നിങ്ങൾക്ക് സന്ദർശിച്ചുകൊണ്ട് നിങ്ങളുടെ aadhar നമ്പർ ഉപയോഗിച്ച് അതിൽ ലോഗിൻ ചെയ്ത് പി എം കിസാൻ സ്റ്റാറ്റസ് കൃത്യമായി പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അവിടെ electronic K Y C okay എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പ്രശ്നങ്ങൾ തടസ്സങ്ങളൊന്നും തന്നെ നേരിടുകയില്ല ഈ തുക ലഭിക്കുന്നതിനായിട്ട്. അല്ലാത്തവരെ സംബന്ധിച്ച് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിനായിട്ട് ഇലക്ട്രോണിക് കെ വൈ സി നിങ്ങളെല്ലാവരും വീണ്ടും ചെയ്തേ മതിയാകും. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധി വഴി നമുക്ക് വർഷത്തിൽ ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. അതിൽ തന്നെ ഈ വർഷം ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട അവസാന ഗഡുവാണ് ഇപ്പോൾ വിതരണത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ജനുവരി മാസത്തോടു കൂടി, അതായത് ക്രിസ്തുമസ് പുതുവത്സര ഇതൊക്കെ പ്രമാണിച്ചുകൊണ്ട് ഒരു പുതുവത്സര സമ്മാനമൊക്കെ ആയിട്ടായിരിക്കും ഈ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കുക എന്ന സൂചനകളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ. വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായിട്ട് ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിന് വേണ്ടിയിട്ട് ഏകദേശം ഇരുപതിനായിരം കോടിയോളം രൂപയാണ്. മാത്രമല്ല, ഏറ്റവും വലിയ ഒരു ധനസഹായമായിട്ട് രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ജനപ്രിയ പദ്ധതി ആനുകൂല്യമാണ് ഈ പി എം കിസാൻ സമ്മാൻ നിധി. അതോടൊപ്പം തന്നെ കർഷകരെ സംബന്ധിച്ച് അവർക്ക് മൂന്ന് ലക്ഷം രൂപ വരെ വായ്പയായിട്ട് Kisan credit card K C C loan എന്ന പദ്ധതിയും ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്നു. കിസാൻ സമ്മാൻ നിധിയിലെ അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് നിലവിൽ ആറായിരം രൂപ പ്രതിവർഷം ലഭിക്കുന്ന സഹായം അത് ഉയർത്തിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന കേന്ദ്ര യൂണിയൻ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായക തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അത് മാത്രമല്ല, ചുരുക്കം ചില സംസ്ഥാനങ്ങൾ ഇപ്പോൾ തന്നെ ഈ തുകയുടെ വർധനവ് ഏർപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു. അതായത് നിലവിൽ നമുക്ക് മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളിലൂടെ ആറായിരം രൂപ രണ്ടായിരം വെച്ച് മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളിലൂടെ ലഭിക്കുമ്പോൾ അത് നാല് ഇൻസ്റ്റാൾമെന്റ് വരെ ലഭിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്. അതായത് ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുള്ള സംസ്ഥാനങ്ങളിലാണ് അവിടുത്തെ സംസ്ഥാന സർക്കാർ കൂടി മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ തുക വർധനവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ കാർഷിക മേഖല കുറഞ്ഞു വരുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ കർഷകർക്ക് നിലവിൽ ആറായിരം രൂപ ലഭിക്കുകയും ചെയ്യുന്നു. കേന്ദ്ര സർക്കാർ നിലവിലുള്ള കർഷകർക്ക് ഒരു വലിയ ആശ്വാസമെന്ന നിലയിൽ തന്നെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഒരു അംഗീകാരമായിട്ട് തന്നെയാണ് ഈ തുക വർധനവ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ കേരളത്തിലും നടപ്പാവുന്ന സാഹചര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന ആറായിരം കർഷകർക്ക് എണ്ണായിരമോ അല്ലെങ്കിൽ പതിനായിരമോ വരെയൊക്കെ ആയിരിക്കും അങ്ങനെ വരുമ്പോൾ ധനസഹായമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയും. അങ്ങനെ വരുമ്പോൾ നിലവിൽ മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ സ്ഥാനത്ത് നാലോ അഞ്ചോ ഇൻസ്റ്റാൾമെൻറ്റുകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രോണിക് കെ വൈ സിയോടൊപ്പം തന്നെ land seeding, അതുപോലെ തന്നെ aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. land seeding എന്നുള്ളത് നമ്മുടെ കൃഷിസ്ഥലം അത് വെരിഫിക്കേഷൻ ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. അതോടൊപ്പം തന്നെ aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങും നിർബന്ധമാക്കിയത് എല്ലാവരും തന്നെ അത് പരിശോധിക്കേണ്ടതാണ്. aadhaar അധിഷ്ഠിതമായിട്ടുള്ള വിതരണ രീതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആധാറുമായിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടാണോ ലിങ്ക് ആയിട്ട് കിടക്കുന്നത് ആ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫണ്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു അക്കൗണ്ടിലേക്ക് വരെ ഈ തുക എത്തിച്ചേരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് aadhaar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് നിർബന്ധമാക്കിയിട്ടുള്ളത്. ചില ഗുണഭോക്താക്കൾക്ക് aadhaar ഉണ്ടാകും, പക്ഷേ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് കാണണമെന്നില്ല. ഇനി ഒരു പക്ഷേ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ളതാകണമെന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോഴാണ് നിങ്ങൾ ബാങ്കിൽ എത്തിച്ചേർന്ന് ഈ aadhaar സീഡിംഗ് എന്ന പ്രക്രിയ നടത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ പി എം കിസാൻ ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ചുവെന്ന് ഉറപ്പാക്കേണ്ടതാണ്. പി എം കിസാൻ വെബ്സൈറ്റിൽ നിങ്ങൾ സന്ദർശിച്ച് അവിടെ നിങ്ങളുടെ സ്റ്റാറ്റസ്, ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കൃത്യമായി ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എല്ലാം ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും തടസ്സങ്ങളില്ലാതെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.